അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഭർത്താവിൻ്റെ മോശ സ്വഭാവം കാരണം വിഷമിക്കുന്ന ഭാര്യമാർക്കും ഭാര്യമാരുടെ മോശ സ്വഭാവം കാരണം വിഷമിക്കുന്ന ഭർത്താവിനും വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് ഭർത്താക്കന്മാരുണ്ട് മോശ കൂട്ടുകെട്ടിലൊക്കെ പെട്ടിട്ട് തൻ്റെ മക്കളെയും ഭാര്യയെയും നോക്കാതെ ഒരു ഉത്തരവാദിത്ത ബോധമില്ലാതെ നടക്കുന്നവർ. ഇവരുടെ ഭാര്യമാരും മക്കളും ഇവരുടെ ഈ സ്വഭാവം കൊണ്ട് എന്നും നീറി നീറി കഴിയുകയാണ്. തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ചിലവിന് കൊടുക്കൽ ഒരു ഭർത്താവിൻ്റെ കടമയാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും അതിനെ നിസ്സാരമാക്കിയിട്ട് തനിക്ക് തോന്നിയ പോലെ ജീവിക്കുന്നവരാണിവർ. മക്കളെ നോക്കാതെ കുടുംബം നോക്കാത്ത ഭർത്താക്കന്മാരുടെ മോശ സ്വഭാവം മാറിക്കിട്ടാനും അവർ നിങ്ങളെ പൊന്നുപോലെ നോക്കാനും നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്തി തരാനും ഒരു ഉത്തരവാദിത്തം ഭർത്താവിന് ഉണ്ടാവാനും നമ്മെ സഹായിക്കുന്ന ഒരു സൂറത്തിനെ കുറിച്ചിട്ട് പറയാം. ഈ സൂറത്ത് നിങ്ങൾ ഓതി അള്ളാഹുവിനോട് dua ചെയ്താൽ നല്ല മാറ്റം തന്നെ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. വുളുവോടെ വൃത്തിയോടെ നല്ലൊരു ദിവസം നല്ലൊരു സമയത്ത് നിസ്കാരത്തിന് ശേഷമായാൽ വളരെ നല്ലത്. പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തുണ്ട്, surahluha എന്നാണ് ആ സൂറത്ത്. വളരെയധികം നേട്ടങ്ങളുള്ള ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു സൂറത്താണ് ഇത്. ഈ സൂറത്തിനെ നാൽപ്പത് തവണ ഓതിയിട്ട് നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാനൊക്കെ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി dua ചെയ്യുക. നിങ്ങളുടെ ഭർത്താവ് നാട്ടിലുള്ള ആളാണെങ്കിൽ ഈ സൂറത്ത് ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് വെള്ളമോ ഭക്ഷണമോ അവരെ കുടിപ്പിക്കുകയോ കഴിപ്പിക്കുകയോ ചെയ്യുക. ഈ സൂറത്ത് ഇങ്ങനെ ഓതി നല്ല വിശ്വാസത്തോടെ ആത്മാർത്ഥതയോടുകൂടി തന്നെ അള്ളാഹുവിനോട് dua ചെയ്യുക. ഇൻഷാ അള്ളാഹ് നല്ല മാറ്റം തന്നെ നിങ്ങളുടെ ഭർത്താവിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കാട്ടോ, അവർക്കും കൂടി ഉപകാരപ്പെടട്ടെ. ഇതുപോലെയുള്ള നല്ല അറിവുകളുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.